നമസ്കാരം, ആരോ വിഷനിലേക്ക് സ്വാഗതം. യൂറോപ്യൻ യൂണിയനുമായുള്ള ഇന്ത്യയുടെ സ്വതന്ത്ര വ്യാപാര കരാർ ഇന്നലെ സാധ്യമായതോടുകൂടി ആ, വൻ ആ, സാധ്യതകളാണ് ഇന്ത്യൻ ആ, കയറ്റുമതി രംഗത്ത് തെളിഞ്ഞു നിൽക്കുന്നത്. യൂറോപ്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിലും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യൂറോപ്പിലും ഇറക്കുമതി ചുങ്കം പൂജ്യം ആവുന്നതോടുകൂടി കേരളത്തിന്റെ ഒട്ടേറെ രംഗങ്ങളിൽ ഈ വൻ വാണിജ്യ നേട്ടം ആ, ഉണ്ടാകുമെന്നുള്ളതാണ് സത്യം. വസ്ത്രങ്ങൾ, സമുദ്രോൽപ്പന്നം, അതുപോലെ ലെതർ പാദരക്ഷകൾ, കയർ ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കെല്ലാം യൂറോപ്പിലാകെ വിപണി തുറന്നു കിട്ടുകയാണ് ഈ വ്യാപാര കരാറിലൂടെ സാധ്യമാകുന്നത്. ഇന്ത്യൻ വസ്ത്രങ്ങൾക്ക് യൂറോപ്പിൽ പന്ത്രണ്ട് ശതമാനം ഡ്യൂട്ടിയുള്ളപ്പോൾ നേരത്തെ തന്നെ വാണിജ്യ കരാർ ഉള്ളതിനാൽ ബംഗ്ലാദേശിന് പൂജ്യം ഡ്യൂട്ടിയാണ്. അതിനാൽ അവർക്ക് വൻ മേൽക്കൈ യൂറോപ്പിലുണ്ട്. ബഹുരാഷ്ട്ര ബ്രാൻഡുകൾ ധാക്കയിൽ ഓഫീസ് സ്ഥാപിച്ച് വസ്ത്രം വാങ്ങുന്നു. നിലവിൽ ബംഗ്ലാദേശിന് യൂറോപ്പിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപത് കോടി ഡോളറിന്റെ വസ്ത്ര കയറ്റുമതി ഉള്ളപ്പോൾ ഇന്ത്യക്ക് വെറും എഴുന്നൂറ്റി അറുപത് കോടി ഡോളറിന്റെ കയറ്റുമതി മാത്രമാണ് ഇപ്പോഴുള്ളത്. ഇനി ഇന്ത്യൻ വസ്ത്രങ്ങൾ യൂറോപ്യൻ വിപണി കൈയടക്കാനുള്ള സാധ്യത ഈ വ്യാപാര കരാറോടുകൂടി സാധ്യമായിരിക്കുകയാണ്. മാത്രമല്ല, ബംഗ്ലാദേശ് യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്യുന്ന വസ്ത്രങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ നൂലും കോട്ടൺ തുണിയും മറ്റും ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യണം. ആഭ്യന്തര വിപണിയിൽ ആവശ്യം വർദ്ധിക്കുന്നതോടെ ബംഗ്ലാദേശിലേക്ക് ഇന്ത്യയുടെ തുണി കയറ്റുമതി കുറയും. കേരളത്തിൽ നിന്നുള്ളതുൾപ്പെടെ ഇന്ത്യൻ വസ്ത്ര കയറ്റുമതി യൂറോപ്പിലേക്ക് കൂടുമ്പോൾ അത് ഏഹ്, തീർത്തും പ്രതിഫലിക്കാൻ പോകുന്നത് ബംഗ്ലാദേശും ആ, ഇപ്പോഴും പന്ത്രണ്ട് ശതമാനം ഡ്യൂട്ടിയുള്ള ചൈനയും വിയറ്റ്നാമും മറ്റുമാണ്. ആ, സമുദ്ര വിഭവത്തിൽ നിലവിൽ നാല് ശതമാനം ഇറക്കുമതി ചുങ്കമുണ്ട്. എന്നിട്ടും അമേരിക്കൻ വിപണിയിൽ നിന്നും മാറുന്നതിന്റെ ഭാഗമായി ഇന്ത്യൻ കയറ്റുമതിക്കാർ യൂറോപ്യൻ വിപണിയിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നു. കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽ നവംബർ വരെ യൂറോപ്പിലേക്കുള്ള മത്സ്യ കയറ്റുമതി മൂല്യത്തിൽ മുപ്പത്തി എട്ട് ശതമാനം അളവിൽ ഇരുപത്തെട്ട് ശതമാനം വർധനയുണ്ടായി. കഴിഞ്ഞ വർഷം ആകെ നടന്ന നൂറ്റിപ്പത്ത് കോടി ഡോളറിന്റെ കയറ്റുമതി നടപ്പ് സാമ്പത്തിക വർഷം നൂറ്റി അൻപത് കോടി ഡോളറായി ഉയർന്നേക്കും. നാല് ശതമാനം ഡ്യൂട്ടിയും ഇല്ലാതാവുമ്പോൾ വരും വർഷങ്ങളിൽ ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. അമേരിക്കയിലേക്ക് സുഗന്ധ സ്വത്തുക്കൾക്ക് നിലവിൽ അൻപത് ശതമാനം താരിഫില്ല. പകരം പൂജ്യം താരിഫാണ് ഉള്ളത്. അമേരിക്കയിൽ കൃഷി ചെയ്യാൻ സാധ്യമല്ലാത്ത ഉൽപ്പന്നങ്ങൾക്കുള്ള അനക്സിലാണ് ഈ പൂജ്യം ചുങ്കമുള്ളത്. യൂറോപ്പിലേക്കും നിസ്സാര ചുങ്കം മാത്രം. കയർ ഉൽപ്പന്നങ്ങളുടെ അറുപത്തഞ്ച് ശതമാനം യു എസിലേക്ക് ആയിരുന്നതിനാൽ കനത്ത അടിയാണ് നമുക്ക് താരിഫ് വർദ്ധിച്ചപ്പോൾ നേരിടേണ്ടി വന്നത്. എന്നാൽ യൂറോപ്പിലേക്ക് വിപണി മാറ്റാൻ പലരും ശ്രമിക്കുന്നതിനിടയിലാണ് ഈ വാണിജ്യ കരാർ ഒപ്പിട്ടത്. നിലവിൽ കയർ, റബ്ബർ മിക്സ് ഉൽപ്പന്നങ്ങൾക്ക് മൂന്ന് ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെ ചുങ്കമുണ്ട്.
ഈ സ്വതന്ത്ര വ്യാപാര വാണിജ്യ കരാറിന്റെ ഏറ്റവും വലിയ സവിശേഷത, യൂറോപ്പിൽ വസ്ത്രങ്ങൾക്ക് നിലവിലുള്ള പന്ത്രണ്ട് ശതമാനം ചുങ്കം ഇല്ലാതാവുമ്പോൾ ഇന്ത്യക്ക് ചൈനയെയും ബംഗ്ലാദേശിനെയും വെല്ലാൻ കഴിയുമെന്നുള്ളതാണ്. മാത്രമല്ല, ബഹുരാഷ്ട്ര വസ്ത്ര ബ്രാൻഡുകൾ ബംഗ്ലാദേശിൽ നിന്നും മാറി ഓഫീസ് ഇന്ത്യയിലേക്ക് തുറക്കും. ഇതിനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞു കാണുന്നത്. ഏതായാലും അമേരിക്ക ആ, തീരുവയ്ക്ക് പുറമെ വീണ്ടും അധിക തീരുവ, അതിന് മുകളിൽ അധിക തീരുവ, ഇങ്ങനെ തീരുവ ചുമത്തി ഇന്ത്യയെ ചൊൽപ്പടിക്ക് നിർത്താൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് ഇന്ത്യയുടെ നരേന്ദ്രമോദി അമേരിക്കയിൽ കുറയുന്ന കച്ചവടം പല രാജ്യങ്ങളിലായിട്ട് കൂട്ടാൻ വേണ്ടി ഇപ്പോൾ നിരവധി രാജ്യങ്ങളുമായി ആ, ഇങ്ങനെ സ്വതന്ത്ര വ്യാപാര കരാറുകൾ ഒപ്പിട്ടുകൊണ്ടിരിക്കുന്നതും ചിലതെല്ലാം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നതും. ഏതായാലും രണ്ട് പതിറ്റാണ്ടോളം കാലത്തെ ഒരു പ്രയത്നത്തിന് ശേഷമാണ് ഇപ്പോൾ ഈ ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ ഈ സ്വതന്ത്ര വ്യാപാര കരാർ സാധ്യമായിരിക്കുന്നത്. ഏതായാലും ഇത് നിലവിൽ വരുന്നതോടുകൂടി ഇന്ത്യൻ വിപണി സജീവമാവും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.